എൻ്റെ ചില കൂട്ടുകാരന്മാർ ഇടയ്ക്ക് വിളിച്ച് പറയും, എടേ എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര മുടയുടെ, എടേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവരെനിക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് എനിക്കൊരു പ്രോപ്പർട്ടി എഴുതി തന്നു, ഞാൻ അവിടെ വീടൊക്കെ വെച്ച് സെറ്റായി. ഇപ്പോൾ അവർ പറയണ അവർക്ക് അവരെ ഞാൻ നേരാൻ വണ്ണം നോക്കണില്ല, അതുകൊണ്ട് അവർ തന്ന പ്രോപ്പർട്ടി തിരിച്ചെഴുതി വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നിയമം ഉണ്ടാടേ എന്ന് ചോദിച്ചാൽ, അങ്ങനെ ഒരു നിയമമുണ്ട്. SENIOR CITIZEN SHIP ACT-2007 പ്രകാരം നിങ്ങൾ നേരാവണ്ണം മാതാപിതാക്കളെ നോക്കിയില്ല എന്നുണ്ടെങ്കിൽ അവർ ഗിഫ്റ്റായിട്ട് തന്ന വസ്തുക്കൾ അവർക്ക് തിരിച്ചെടുത്ത് ഉള്ള അവകാശമുണ്ട്. ഈ 2007 ഈ ആക്ട് വന്നതിന് ശേഷം നടന്ന പ്രോപ്പർട്ടി ട്രാൻസാക്ഷന് മാത്രമേ ഇത് ബാധകമുള്ളൂ. മാത്രമല്ല അത് ഗിഫ്റ്റായിട്ട് കൊടുത്തിരിക്കണം. അവർ ആ വൃദ്ധരായ മാതാപിതാക്കളെ നേരാവണ്ണം നോക്കിയില്ലെങ്കിൽ അവർക്ക് ഇത് തിരിച്ചെഴുതാനുള്ള അവകാശമുണ്ടെന്നുള്ളൊരു കണ്ടീഷൻ അതിനകത്ത് വ്യക്തമായിട്ടും വെക്കണം. പിന്നെ ചില മാതാപിതാക്കളുണ്ട്, അവരെ നല്ലവണ്ണം മക്കൾ നോക്കണുണ്ടാവും. മക്കളെ നിന്ന് കൂടുതൽ പൈസകൾ വാങ്ങിക്കാൻ വേണ്ടി ഈ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്താറുണ്ട്. അത് RDOയിലാണ് ഈ കേസ് നടക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കൃത്യമായിട്ടും പറയാണ്, എൻ്റെ അച്ഛനും അമ്മയും മാതാപിതാക്കളെ ഞാൻ വ്യക്തമായിട്ട് നോക്കുന്നുണ്ടെന്ന് തെളിവ് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ തിരിച്ചെഴുതിയെടുത്ത് മാറ്റാനൊന്നും പറ്റത്തില്ല. വൃദ്ധരായ മാതാപിതാക്കളെ നേരാവണ്ണം നോക്കാത്ത മക്കളും മക്കളെ വീണ്ടും വീണ്ടും ചൂഷണം ചെയ്ത് അത്യാഡംബരത്തിൽ ജീവിക്കാമെന്ന് കരുതുന്ന മാതാപിതാക്കളും ശ്രദ്ധിക്കുക. പണിപ്പാലും വെള്ളത്തിൽ കിട്ടും മോനെ.
हे हरि राम कृष्ण जगन्नाथ प्रेमानंद, ये क्या हुआ?